കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതോടെ nilambur ഇൽ വ്യാപകമായ പ്രതിഷേധമാണ്. P.V Anvar MLAയുടെ നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറി കസേരകളടക്കം നശിപ്പിച്ചു.
ഇംതിയാസ് കരീം നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, വലിയ രൂക്ഷമായ ഭാഷയിലാണ് വനംവകുപ്പിനെയും വനമന്ത്രിയെയും PV Anwar വിമർശിച്ചത്. വനം മന്ത്രിക്ക് മനുഷ്യരോടല്ല മൃഗങ്ങളോടാണ് സ്നേഹമെന്നടക്കം PV Anwar പറയുകയുണ്ടായി. ഈ ഒരു പ്രതിഷേധം അത് ഇപ്പോൾ എങ്ങനെയാണ്, അവസാനിച്ചോ? എന്താണ് PV Anwar അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്?
ആര്യ, നേരത്തെ DFO ഓഫീസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം അവിടെ ഈ ഓഫീസ് അടക്കം തള്ളി തകർത്ത് ഉള്ളിലേക്ക് കയറിയതിനു ശേഷം അത് പ്രതിഷേധ ജാഥയായി ഇറങ്ങിക്കൊണ്ട് ഇപ്പോൾ ഇതാ nilambur ജില്ലാ ആശുപത്രി, മലപ്പുറം ജില്ലാ ആശുപത്രിയിലെ nilambur ജില്ലാ ആശുപത്രിയുടെ പരിസരത്തേക്ക് ഈ പ്രതിഷേധക്കാർ എത്തിയിരിക്കുകയാണ്. ഇവിടെ PV Anwar ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. ആ പ്രസംഗത്തിന് ശേഷം ഇപ്പോൾ ഈ ആശുപത്രിക്ക് മുൻപിൽ തന്നെ ഈ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. PV Anvar MLA ഇപ്പോൾ അങ്ങോട്ടേക്ക്, അതായത് മണിയെ കിടത്തിയിരിക്കുന്ന മോർച്ചറി ഭാഗത്തേക്ക് അവരുടെ ബന്ധുക്കളെല്ലാം അവിടെയുണ്ട്. അവരെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഇപ്പോൾ PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആശുപത്രിക്ക് ഉള്ളിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും ദിവസത്തിനുള്ളിൽ, അതായത് കഴിഞ്ഞ 9 ദിവസത്തിനുള്ളിൽ 6ഓളം പേർ ഈ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുന്നൊരു സാഹചര്യമുണ്ട്.
ഇംതിയാസ്, DFO അല്ലേ MLAയുടെ കൂടെ ഉള്ളത്?
അതെ, nilambur സൗത്ത് DFO ആയിട്ടുള്ള ധനിത് ലാൽ ഇപ്പോൾ MLAക്കൊപ്പമുണ്ട്. DFOയുമായിട്ടും അദ്ദേഹം സംസാരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. DFOയുമായിട്ടും സംസാരിക്കും. അതുപോലെ തന്നെ മരിച്ച മണിയുടെ ബന്ധുക്കളും എവിടെയുണ്ട്, അവരെ കാണാനും കൂടിയാണ് ജില്ലാ ആശുപത്രിയിലേക്ക് ഇപ്പോൾ PV Anvar MLA എത്തിയിരിക്കുന്നത്. പുറത്ത് അൻവറിന്റെ സംഘം ഇപ്പോൾ പ്രതിഷേധവുമായി ജില്ലാ ആശുപത്രിക്ക് പുറത്ത് നിൽക്കുന്നുമുണ്ട്. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലെല്ലാം കണ്ട പോലെ വലിയൊരു, അതായത് ഒട്ടും അപ്രതീക്ഷിതമായി ഈ സമാധാനപരമായി പ്രതിഷേധിച്ചു കൊണ്ടിരുന്ന പ്രവർത്തകർ ഉടനെ പെട്ടെന്ന് ഈ അൻവർ മാധ്യമങ്ങളെ കണ്ട ശേഷം ഓഫീസിലേക്ക് ഇടിച്ചു കയറുന്നു, അവിടെയുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്നു. ശേഷം പ്രതിഷേധവുമായി ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അൻവറിനൊപ്പം DFO, Nilambur south DFO ആയിട്ടുള്ള ദനിത് ലാലുമുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നേരത്തെ വിശദീകരിച്ചതാണ്. അദ്ദേഹവുമായി സംസാരിക്കണം എന്ന് നേരത്തെ തന്നെ അൻവർ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അൻവർ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്.
Nilambur താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇംതിയാസ് കരീം നൽകിക്കൊണ്ടിരിക്കുന്നത്. nilambur ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം അല്പസമയത്തിനകം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നതാണ് വിവരം. പക്ഷേ പോസ്റ്റ്മോർട്ടം വൈകി, നടപടികളെല്ലാം വൈകി, ഒരു ഉത്തരവാദിത്വവും ആരുടെയും ഭാഗത്തുനിന്നുണ്ടായില്ല എന്നതാണ് അൻവർ MLAയുടെ ആരോപണം. ഇന്നലെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തന്നെ വലിയ സമയമെടുക്കേണ്ടി വന്നു.
ശരി, ഇപ്പോൾ മണിയുടെ ബന്ധുക്കളുമായി Nilambur MLA PV Anwar സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വനംവകുപ്പിനെതിരെയൊക്കെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്.